Hello dears, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. അതായത് നാടൻ രീതിയിലുള്ള മുട്ടക്കറി. അതിനായിട്ട് ഞാൻ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, അതേപോലെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, നാളികേരവും കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിലയും, അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള കുറച്ച് ഉരുളക്കിഴങ്ങ്, അതേപോലെ ഒരു സവാള, ഒരു സവാളയും അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ഇത് നമ്മൾ ഒന്ന് അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് ഇത് നന്നായിട്ട് നമ്മൾ സാമ്പാറിന് മസാലക്കറിക്കൊക്കെ വറക്കുന്ന പോലെ വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ചെറിയ ഉള്ളിയുണ്ട്, അതേപോലെ വെളുത്തുള്ളിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുരുമുളകുമുണ്ട്. അപ്പോൾ ഞാൻ ഒരു അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ, നോക്കൂ, ഇത്രയും സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഈ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, കുറച്ച് കുരുമുളക്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പിലുണ്ടല്ലോ, ഈ കറിവേപ്പില നമ്മളിതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വരണ്ട് വരട്ടെ. ആ വരണ്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ഒരു അരമുറി തേങ്ങ ഇല്ല, ഒരു കാൽ മുറി തേങ്ങയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ ഇനി ഞാൻ ഈ രണ്ട് സാധനങ്ങൾ ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, അധികമായിട്ട് നമ്മളതൊന്ന് മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഈ മല്ലിപ്പൊടിയുടെയും അതേപോലെ തന്നെ ഈ തേങ്ങയുടെയും ഒന്ന് പച്ച മണം അങ്ങോട്ട് മാറിക്കിട്ടേ വേണ്ടൂ. എന്നിട്ടിത് നമ്മൾ നന്നായിട്ട് ഈസി ആയിട്ട് അരയ്ക്കണം. ഓക്കെ, ഇത്രയും മതി. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ സാധനങ്ങളൊക്കെ കൂടിയിട്ട് ഒരു കുക്കറിലിട്ടിട്ട് മുട്ടക്കറിയിലേക്ക് ഞാൻ കടുകും ചെറിയ ഉള്ളി അതേപോലെ ഒരു മുളകും കൂടിയിട്ട് വറുത്തിടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളകൊക്കെ കൂടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതിൽ നമ്മൾ വേറെ മുളകൊന്നും ഇടുന്നില്ല, കാരണം പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. അതേപോലെ അരപ്പിൽ ഒരു 2-3 കുരുമുളകിൻ്റെ മണികളുണ്ടായിരുന്നു, അപ്പോൾ അതും ചേർത്താൽ മതി. അതൊരു നാടൻ മുട്ടക്കറിയാണ്. ഇത് നോക്കൂ, നേരത്തെ ഞാൻ അരച്ചിട്ടുണ്ടായിരുന്ന മിശ്രിതമാണത്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചോളൂ കേട്ടോ. നല്ലൊരു ഗ്രേവി ഉണ്ടാവും ഇതിന്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു അല്പം വെള്ളം ഒഴിക്കാം. അത് ഞാൻ അരയ്ക്കുന്ന സമയത്ത് മാറ്റി വെച്ചിട്ടുണ്ടതായിരുന്നു ഈ വെള്ളം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചായിട്ട് ഒഴിക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. തിക്ക് ഗ്രേവിയാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തിക്ക് ഗ്രേവി തന്നെ ആയിക്കോട്ടെ. അല്ലെങ്കിൽ കുറച്ച് ചില കുട്ടികൾക്കൊക്കെ നല്ല വെള്ളം വേണ്ടി വരും, ഗ്രേവി അധികം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു മുട്ട. ആ മുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടുകയാണ്. നോക്കൂ, നമ്മുടെ നാടൻ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വെള്ളപ്പം, പത്തിരി ഇതിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അവസാനമായിട്ട് നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിച്ചപ്പ് എടുത്ത് ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ നാടൻ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. Thank you. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയണേ. Thank you.